അപ്പൊ എനിക്കൊരു എനിക്കൊരു ഒഴിവ് കിട്ടിയാൽ ഒരു മുറിയിലിരുന്ന് നമ്മുടേതായ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കഴിഞ്ഞ ഒരു ആ, മൂന്ന് അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കൊണ്ട് ഞാൻ ചെയ്ത യാത്രകളുടെ എണ്ണം എടുത്തിപ്പോ നോക്കുമ്പോൾ ഞാൻ വലിയൊരു സഞ്ചാരിയായിട്ട് മാറി എന്നുള്ളതാണ്. ഒരു ആ, ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ ത്രീ ഇയേഴ്സിന്റെ ഞാൻ തന്നെ നോക്കിയപ്പോൾ ഒരു പത്ത് ദിവസം ഒരു സിറ്റി പോലും എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. ഇൻക്ലൂഡിങ് നമ്മുടെ വീട്ടിൽ പോലും ആ, നിൽക്കുന്ന കൊല്ലത്ത് ഇപ്പൊ പോയാൽ പോലും ഒരു അഞ്ച് ദിവസം നാല് ദിവസം, അല്ലെങ്കിൽ കൊച്ചി വരുന്നു, കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ പോകുന്നു, അല്ലെങ്കിൽ വേറെ ഒരു സിറ്റിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ട്രാവലിംഗിലേക്ക് പോവുകയും അത് ഇഷ്ടപ്പെടാതെ ജോലിയുടെ ഭാഗമായിട്ട് പോവുകയും അതിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട് ഒരാളായിട്ട് മാറുകയാണ്. അപ്പൊ കഴിഞ്ഞ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ നിങ്ങളുടെ കണക്ക് ഞാൻ കുറെ യാത്രകൾ ചെയ്തു. ഇപ്പോ അതൊരു പ്ലാൻഡ് ആയിട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു ആവശ്യം എന്ന നിലയിൽ പോവുകയും പിന്നീട് ആ യാത്രകളുടെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്, അല്ലെങ്കിൽ ഒരു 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 ട്രാവലിൽ നമ്മൾ കണ്ടെത്തുന്ന സൗഹൃദങ്ങൾ, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന റിലേഷൻഷിപ്പുകൾ, അതിനകത്ത് ഉത്ഭവിക്കുന്ന നമ്മുടെ അറിവുകൾ, അതിനകത്ത് വരുന്ന ഓപ്പർച്യൂണിറ്റികൾ, അത് ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇപ്പൊ അതിന്റെ പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല നിങ്ങളൊക്കെ ട്രാവൽ ചെയ്യൂ എന്നുള്ള, കാരണം അത്രമാത്രം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് വന്നിട്ട് എല്ലാവരും ട്രാവലിങ്ങിന് പോവാണ്. അപ്പൊ തീർച്ചയായിട്ടും യാത്രകൾ കൊണ്ട് ഗുണങ്ങളല്ലാതെ ദോഷങ്ങൾ ഒരിക്കലും ഒരാൾക്ക് വരാറില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ വല്ല അപകടങ്ങളോ അല്ലോ കലാമിറ്റികളൊക്കെ ഉള്ള ടൈമിലൊക്കെ നമ്മൾ പോകുന്ന സമയത്തല്ലാതെ പേഴ്സണലി ട്രാവലിംഗ് എന്ന ഇഷ്ടമല്ലാതിരുന്ന ഒരാൾക്ക് ട്രാവലിംഗ് ഇഷ്ടപ്പെടുകയും അതിന്റെ ഒരുപാട് കാര്യങ്ങൾ ജസ്റ്റ് ഒരു ഫ്ലൈറ്റിൽ അവിചാരിതമായിട്ട് കാണുന്ന ഒരു സൗഹൃദത്തിലൂടെ ഒരു റെസ്റ്റോറന്റിന്റെ വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമായ ആൾക്കാർ വരെ എൻ്റെ കൂടെ ഉണ്ട്. എനിക്കത് ഭയങ്കര, ഞാൻ ഒരു വൺ ടൈം കണ്ട ഒരാൾ ഒരു ആ, പുതിയൊരു റെസ്റ്റോറന്റിന്റെ പ്രൊജക്ടിന്റെ ഒരു ഇൻവെസ്റ്ററായിട്ട് മാറിയ സംഭവമുണ്ട്, ഒരു പരിചയമില്ലാതെ ഒരു വൺ ടൈം കണ്ട. അപ്പൊ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയണം. അപ്പൊ യാത്രകൾ ഭയങ്കരമായ നമ്മളുടെ ലൈഫിനെ പേഴ്സണലി, അത് നിങ്ങളൊരു ഇന്റർനാഷണൽ യാത്ര ചെയ്യണമെന്ന് തന്നെയല്ല, സ്വന്തം ജില്ലയിൽ തന്നെ ഒരു കോഴിക്കോടുള്ള ഒരാൾക്ക് കണ്ടു തീർക്കാൻ പറ്റാത്ത സ്ഥലം നമ്മുടെ മലബാർ റീജിയനിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഓരോ യാത്രയും അതിനെ ഒരു പോസിറ്റീവായിട്ട് കണ്ടാൽ അതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒരു പേഴ്സണൽ ലെവൽ എന്ന നിലയിൽ ഭയങ്കരമായ സംഭവമാണെന്നാണ് എനിക്കിപ്പം കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് എത്രയോ കാലം മുമ്പേ മനസ്സിലാക്കിയ ആളാണ്, അതിന്റെ ഓപ്പർച്യൂണിറ്റി എടുത്ത ആളാണെന്ന് കാണുന്ന ഒരു അസൂയ കൂടിയുണ്ട്. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണെങ്കിൽ പണ്ടേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് അവസരം കുറച്ചുകൂടെ ഒക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ കുറെയൊക്കെ പോവായിരുന്നു. ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയ എത്രയോ യാത്രകളുണ്ട്. പക്ഷെ ഇപ്പൊ അത് നിർബന്ധമായിരുന്നു, ഇപ്പൊ അത് എൻജോയ് ചെയ്യുന്നു, ഇപ്പൊ അതിന്റെ ഗുണങ്ങളും കിട്ടുന്നു.
അല്ല, സുരേഷിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നൂറ്റി തൊണ്ണൂറ് രാ- തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റാറ് രാജ്യങ്ങളാണ് ലോകത്തിലുള്ളതെങ്കിൽ അവിടെ എല്ലാം ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലും സുരേഷ് എത്തിപ്പെടും. ഇപ്പൊ എത്ര എണ്ണമായി
ആ, ഇപ്പോ എന്താണ് റെസ്റ്റോറൻറ്റ്സിന്റെ എണ്ണം ഇരുപത്തി നാല് ആയി.
റെസ്റ്റോറൻറ്റ്സിന്റെ എണ്ണമായി?
നമ്മുടെ ഇപ്പൊ ഇന്ന് ഒരു റെസ്റ്റോറന്റ് കോഴിക്കോടിന്റെ മണ്ണിൽ ഗ്രാൻഡ് ഓപ്പൺ ചെയ്തിട്ടാണ് ആ വേദിയിൽ നിന്നാണ് ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്. അതിനിപ്പോ അപ്പൊ അതിലൊരു ഭയങ്കര സന്തോഷം. എനിക്ക് ഏറ്റവും എന്റെ ഒരു എപ്പോഴും പറയുന്ന ഒരു ഷെഫ് എന്ന നിലയിൽ എന്നെ വളർത്തിയ നഗരമാണ്. ആദ്യമായിട്ട് നല്ല ഭക്ഷണം കഴി അത് നല്ല ഭക്ഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹൃദയം കൊണ്ട് പറയാണ്. ഞാനൊരു കൊല്ലംകാരനായിട്ടൊരു റെസ്റ്റോറന്റിലൊക്കെ ജോലി ചെയ്ത് ഇവിടെ ഒരു ചെസ് മത്സരം